അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. I think ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അഫ്സൽ അക്കാണ് വേദിയിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഒരൊറ്റ ഗാനം കൊണ്ട് തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കിയ, കേരളക്കരയെ ഒന്നടങ്കം അടിച്ചു പൊളിച്ച കലാകാരനാണ് വേദിയിലേക്ക് വരാനായിട്ട് പോകുന്നത്. സോ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ഒരു നാലുവരി പാട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? അല്ലേ? ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലീസ്. My നമ്മുടെ സെറ്റിങ്സ് ഒന്നും പോരെന്നറിയാം, എങ്കിലും നല്ലൊരു പാട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. യെസ്, അത് വെച്ചു അത് വെക്കുമ്പോൾ നല്ല രസം കാണാൻ. അല്ലെങ്കിൽ സുന്ദരനാണ്, അല്ലെങ്കിൽ ഗ്ലാമർ ആണ് കാണാനായിട്ട്. അതൊന്നുകൂടെ വെച്ച് കഴിഞ്ഞാൽ പറയും വേണ്ട. ഒരു ക്രിസ്മസ് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാം നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. യെസ്,
പാടുന്നതിന് മുന്നേ ഈ ക്രിസ്മസിൻ്റെ ഡേ ആണ് വരാൻ പോകുന്നത്. ക്രിസ്മസ് ഡേ ആണ് എൻ്റെ birthdey. അപ്പോൾ ഒരുപാട് സന്തോഷം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമു അങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഞങ്ങളോട് സംസാരിക്കുമോ? വാ, birthdey അല്ലേ ക്രിസ്മസിന്റെ അന്ന്? അപ്പൊ എല്ലാവരും ഒരുമിച്ചൊരു birthday wishes. Happy birthday, advanced happy birthday, many many happy returns of the day എന്ന് പറയാനുള്ളതാണ്. യെസ്, ഒരുപാട് സന്തോഷം. എല്ലാ ഭാവുകങ്ങളും അറിയിക്കുകയാണ്. യെസ്, ഇനി കുറച്ച് പേരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഇത് സമ്മാനിച്ച, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളെ, ആ മാന്ത്രിക കരങ്ങളെയാണ് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മളുടെ ഏവരുടെയും തന്നെ പ്രിയങ്കരനായ, ഓൾ ഇൻ ഓൾ ആയ നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരൻ, സുന്ദരനായ, സുമുഖനായ ഷനു ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. യെസ്, വന്ന ഉടനെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ നല്ല രീതിക്ക് പുകഴ്ത്തണേന്ന്. കുറഞ്ഞു പോയോ?
ഇത്രക്കാണ്ട് മുന്തിക്കുന്ന ഞാൻ കരുതിയില്ല. സുന്ദരത പോലെ ഞാൻ കരുതി എന്നെ പോലെ മരിച്ചു. എന്തായാലും കുട്ടി നല്ല പെർഫോമൻസാണ്. അപ്പോൾ നമ്മളൊരു ചിരകാല മോഹം സ്വപ്നമൊക്കെ ആയിരുന്നു ഇങ്ങനൊരു സെറമണി ഇവിടെ വെച്ച് ചെയ്യുക എന്നുള്ളത്. അതിപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ പോവുകയാണ്. നമ്മൾ വളരെ സന്തോഷമാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമ്മളുടെ നന്ദി അറിയിക്കുന്നുണ്ട്. കൂടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുക എല്ലാവരും. അത് കഴിഞ്ഞിട്ട് നല്ല ഫുഡുണ്ട്, എല്ലാവരും അത് കഴിക്കണം. അപ്പോൾ എന്നാൽ ഞാൻ കൈമാറുന്നു. Thank you.
Thank you, thank you so much. ഒരുപാട് സന്തോഷം. അടുത്തതായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത് ലിൻസൺ സാറിനെയാണ്. വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. യെസ്, അപ്പോൾ ലിൻസൺ സാറിനെ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്.
Good evening all. വിശേഷം ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചു, എന്താണ് സുന്ദരനോ സുന്ദരനോ എന്തെങ്കിലും പറഞ്ഞു, എനിക്കൊന്നും തോന്നില്ല.
ഞാൻ വന്നപ്പോ മുതല് ഓടി നടക്കായിരുന്നു. ഇത് സത്യാട്ടോ, തമാശയല്ല, ഞാൻ വെറുതെ പറയല്ല. വന്നത് മുതല് ഇവിടെ എവിടെയാ നമ്മുടെ അക്ഷയ, അക്ഷയ കാണുന്നുണ്ടായിരിക്കും. വന്നത് മുതൽ ഓടി നടക്കുക. ഷണോ ചേട്ടൻ സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റ് ആയി പോയി. ഇദ്ദേഹം ഓടി നടക്കുകയായിരുന്നു കേട്ടോ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട്. സെവനപ്പ് ഒക്കെ കൊണ്ടുവന്ന് തന്നു, ഒരുപാട് സന്തോഷം. അപ്പോ അദ്ദേഹത്തിന്റെ സംസാരം എല്ലാം തന്നെ ഞങ്ങൾക്ക് അത്രമാത്രം കംഫർട്ടബിൾ ആക്കി വെച്ചത് അദ്ദേഹം തന്നെയാണ്. Thank you so much. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
Thank you. ഇത് പറഞ്ഞു പറയിപ്പിച്ച പോലെ ആയിപ്പോയി. ബാക്കി നമ്മൾ ഞങ്ങളുടെ എന്താണ് പാർട്ട്നേഴ്സിനെ വിളിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇവിടെ വന്നതിന് ശേഷം ഞാൻ സംസാരിക്കാം. Okay, thank you.
എല്ലാവരും വേദിയിൽ എത്തിയ ശേഷമാണ് സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. യെസ്, അപ്പൊ അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത് സൈനുദ്ദീൻ സാറാണ്. സൈനുദ്ദീൻ സാർ വളരെ സ്നേഹപൂർവ്വം നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യാം. ഇദ്ദേഹത്തെ പുകഴ്ത്താൻ വാക്കുകളില്ല. ആക്ച്വലി എങ്ങനെ എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ല. ഇദ്ദേഹം മുന്നിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിനെസ് ആണല്ലേ നമുക്കൊക്കെ. യെസ്, ഞാൻ ഈ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്.
Thank you. ഈ ക്ഷണം സ്വീകരിച്ചെത്ത എത്തിയ എല്ലാവർക്കും എൻ്റെ വിധ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
Thank you sir, thank you so much. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു സലീം സർ, പ്ലീസ് welcome. ഭയങ്കര യങ് ആണ് കേട്ടോ കാണാനായിട്ട്. യെസ്, നല്ലൊരു ഗൈഡ് കൊടുത്തല്ലാതെ ചേർന്നുകൊണ്ട് എന്ത് ക്യൂട്ടാ ശരി.
Thank you all. ഈ ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. Thank you.
Thank you sir. അടുത്തതായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome Shaji sir. വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യെസ്, നല്ലൊരു ഗൈഡ് കൊടുത്തല്ലാതെ ചേർന്നുകൊണ്ട് ഞങ്ങോട്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ മൈക്ക് തന്നോട്ടെ.
അവരോടും thank you. നമ്മൾ ഫുഡ് എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരോടും ഒരു വാക്കിൽ നന്ദി പറയുന്നു. Okay, thank you.
ഒരുപാട് സന്തോഷം. യെസ്, അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്തു Siddique sir. Please welcome Siddique sir. നല്ലൊരു നിറഞ്ഞ കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിന്റെ വരവ് കണ്ടോ, എന്താ രസം കാണാനായിട്ട്. ഒരുപാട് സന്തോഷം. യെസ്, ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
അല്ല, ഇനി കൂടുതൽ പറഞ്ഞ പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഫുഡ് സേഫ്റ്റി ഓഫീസർ സംശയ മാഡം, അതേപോലെ അക്കു അക്കുവിനെ പിന്നെ അറിയോ എല്ലാവർക്കും, ഒരു പാട്ടോട് കൂടിയിട്ട്. പക്ഷെ എന്റെ കുറെ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks, thank you.
ഇതിന്റെ അവസാനം എന്തുണ്ടാവാൻ പോണെന്നറിയോ? ഇവരെല്ലാരും കൂടെ പിടിച്ചിട്ട് എന്നെ ഓടിച്ചിട്ടിരിക്കും. അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നമ്മുടെ മൈക്ക്. യെസ്, അപ്പോ നമുക്ക് ഇനി സംസാരിക്കാനായിട്ട് മൈക്ക് ഓരോരുത്തർക്കായിട്ട് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാണ്.
Thank you. അപ്പോൾ ഞാൻ ആദ്യം എല്ലാവർക്കും ഞാൻ ആ, സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി സ്പഞ്ചിൻ്റെ ഭാവി പരിപാടികളും ആ, ഒക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടു മിനിറ്റ്സ് എടുക്കുകയാണ്. ആ, ആദ്യം ഈ ഫുഡ് മിക്സിംഗ് സെറമണിയിൽ നമ്മളിവിടെ ക്രിസ്മസ് ആരംഭിക്കുകയാണ് സ്പഞ്ച് കേക്ക്സ് ആൻഡ് കഫേയിൽ. ഇവിടുന്ന് ആഘോഷങ്ങളുടെ ഒരു നല്ലൊരു തുടക്കമാകട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ ആശംസിക്കുന്നു. ആ, എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും new ഇയറും ആശംസിക്കുന്നു. ആ, ഇവിടുന്ന് ക്രിസ്മസ് ഇനി ഞങ്ങൾ അടുത്തത് ഞങ്ങൾക്ക് വരാൻ പോകുന്നത് ഞങ്ങളുടെ ആനിവേഴ്സറിയാണ്. Sponge cake sponge cakes and കഫേയുടെ seventh anniversary ആണ് ഡിസംബർ മാസത്തിൽ. അതിൻ്റെ സന്തോഷമുണ്ട്. ഞങ്ങൾ എട്ടാം വയസ്സിലേക്ക് കാലെടുത്ത് വെക്കും. അപ്പോൾ അതിനും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പരിപാടികളും ഓഫേഴ്സും ഒക്കെ വെച്ചിട്ട് നമ്മുടെ കടയിൽ, നമ്മുടെ ഷോപ്പിൽ പുത്തനത്താണി ആയാലും തിരൂരായാലും നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടാവും. നമ്മളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലിയും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ ഞങ്ങൾ അറിയിക്കുന്നതാണ്. എല്ലാവരുടെയും സാന്നിധ്യം അവിടെയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ക്രിസ്മസ് പ്രീ ക്രിസ്മസിന്റെ ഇതിന് നമ്മളൊരു ആദ്യമായിട്ട് നമ്മളൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ, ഒരു ഹാമ്പേഴ്സ്, ക്രിസ്മസ് ഹാമ്പേഴ്സ് എല്ലാവർക്കും പ്രീ ഓർഡേഴ്സ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ എന്താണ് ഞങ്ങളുടെ സിഗ്നേച്ചർ പ്ലം കേക്ക്സും വൈൻസും പിന്നെ പ്രീമിയം നട്ട്സ്, ചോക്ലേറ്റ്സ് ഇതെല്ലാം അടങ്ങിയ ഒരു പ്രീമിയം നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ആർക്കും വേണമെങ്കിലും കൊടുക്കാം. ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ബിസിനസ് ഉണ്ടായാൽ മതി. ആർക്കും കൊടുക്കാം കേട്ടോ. കാമുകി കൊടുക്കണം എന്ന് പറയുന്നു, ആർക്കും കൊടുക്കാം, നോ പ്രോബ്ലം.
അപ്പോൾ അങ്ങനെ ഒരു അതും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ക്രിസ്മസിന് ക്രിസ്മസ് ഈവ് ഉണ്ടായിരിക്കും. അത് നമ്മുടെ ഡേറ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. ഒരു തീം ഡിന്നർ പോലെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെല്ലാം അണിയറയിലാണ്. ഇതെല്ലാം നല്ലപോലെ വർക്കൗട്ട് ആവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സപ്പോർട്ടും ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് ആ, സന്ദർശിച്ച് ഞങ്ങളോട് ആ, ഇതേപോലെ മിക്സ് ആൻഡ് മിങ്കിൾ പോലെ നമുക്ക് അവിടെയും മിങ്കിൾ ചെയ്യാം, നല്ലപോലെ സന്തോഷങ്ങൾ പങ്കുവെക്കാം. ഈവനിങ് ആസ്വാദികരമായി അവിടെ നമുക്ക് ആഘോഷിക്കാം. അത് കഴിഞ്ഞ് new ഇയർ ഫങ്ഷൻസ് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പൊ എല്ലാത്തിലും ഇതേപോലെ എല്ലാ അകമഴിഞ്ഞ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.